ദേശീയ അവാർഡുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോയാലോ?
ഡൽഹിയിലേക്കൊന്ന് പോവുകയാണ്. കാരണം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഡൽഹിയിൽ നിന്ന് കാണാൻ പോകുന്നത്.
യെസ്,
പ്രത്യേകിച്ചും ലാലേട്ടനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം വന്നപ്പോൾ അത്രയും വലിയൊരു സന്തോഷം മലയാള സിനിമ സമീപകാലത്ത് മലയാളിക്ക് ഒരു ഒരു സമ്മാനം തന്നിട്ടില്ല അല്ലേ?
അതില്ല. യെസ്, വലിയൊരു അഭിമാന നിമിഷമാണ് കേരളത്തിന് ഒന്നാകെ. എന്തായാലും ആ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ, ഉർവശി, വിജയരാഘവൻ, അങ്ങനെ പ്രമുഖ താരങ്ങളൊക്കെ ഡൽഹിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഏറ്റുവാങ്ങാൻ പോകുന്നു.
എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് സമ്മാനിക്കുന്നത്.
ചടങ്ങിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ ഏറ്റുവാങ്ങും.
ഒപ്പം തന്നെ ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ് മികച്ച നടന്മാരായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരും പുരസ്കാരം ഏറ്റുവാങ്ങും.
മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജിയും ഏറ്റുവാങ്ങും.
യെസ്, അങ്ങനെ നമ്മളൊന്ന് ഡൽഹിയിലേക്ക് പോയി വരാം. പുരസ്കാരം ഏറ്റുവാങ്ങാനായി നമ്മുടെ പ്രിയ താരങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. യെസ്, അതിന്റെ വിവരങ്ങളാണ് തരുന്നത് Saju Thomas. Saju, good morning.
Jilsy Saifuddin, good morning.
Yes Saju, അങ്ങനെ പുരസ്കാര സമർപ്പണത്തിലേക്ക് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ദാദാ സാഹേബ് ഫാൽക്കെ എന്ന അപൂർവ നേട്ടം ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു ലാലേട്ടൻ. അത് ഏറ്റുവാങ്ങുന്നു. അതിന്റെ ഒരു അഭിമാനവും സന്തോഷമൊക്കെ മലയാളികൾക്കുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പ്രിയ താരങ്ങളുണ്ട്, ഉർവശി, വിജയരാഘവൻ തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്, ടെക്നീഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊരു വലിയ സന്തോഷ അഭിമാന നിമിഷം കൂടി കേരളത്തിനാണ്. അപ്പോൾ എപ്പോഴാണ് ഈ പുരസ്കാര വിതരണം നടക്കുക? എങ്ങനെയാണ് ചടങ്ങുകളൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ളത് സജു?
ആ ജിൽസി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാളക്കരയ്ക്ക് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമാണ് മോഹൻലാൽ കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മോഹൻലാൽ എന്ന വികാരം മലയാളികളുടെ ഉള്ളിലുണ്ട്. അത് എത്ര കണ്ട് വലുതാണെന്നുള്ള കാര്യം നമ്മളുടെയൊക്കെയും ആ ഒരു സ്നേഹപ്രകടനത്തിലൂടെ അത് ലാലേട്ടന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ മോഹൻലാൽ എന്ന അതുല്യ നടൻ, അത് എത്ര കാലം കഴിഞ്ഞാലും ഓരോ മലയാളികളുടെയും മനസ്സിൽ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ അദ്ദേഹത്തെ വിളിക്കുന്നത് ലാലേട്ട എന്നാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ സ്നേഹബാധിതനായ അല്ലെങ്കിൽ സ്നേഹവിനയത്തോടു കൂടിയുള്ള മോഹൻലാലിന്റെ ആ ഒരു പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ആ ഒരു നാണവും ഒക്കെ നമ്മുടെ മനസ്സിലൊക്കെ ഇപ്പോഴും ഓരോ ചിത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിലിങ്ങനെ നിലച്ചു നിൽക്കുകയാണ്. അപ്പോൾ മോഹൻലാലിന് ഈ ഒരു അതുല്യമായിട്ടുള്ള നേട്ടം കൈവരിച്ചതിൽ മലയാളികൾക്ക് നമുക്ക് എല്ലാവർക്കും തന്നെ അതിയായ സന്തോഷമുണ്ട്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് മോഹൻലാലും ഭാര്യയും അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളടക്കമുള്ളവർ ഡൽഹിയിലേക്ക് എത്തിയത്. എന്തായാലും ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് അവാർഡുകൾ വിതരണം ചെയ്യുക. മലയാളക്കരയ്ക്ക് ഏറെ അഭിമാനകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഞ്ച് അവാർഡുകളാണ് ഇത്തവണത്തെ എഴുപത്തി ഒന്നാമത് ദേശീയ അവാർഡുകളിൽ മലയാളത്തിന് സ്വന്തമായിരിക്കുന്നത്. മികച്ച സഹനടൻ, സഹനടി, ടെക്നീഷ്യൻസ്മാർ ഉൾപ്പെടെ അഞ്ച് അവാർഡുകളാണ് മലയാളത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമാണെന്ന് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു അഭിലാഷമാണ് ഒരു ദേശീയ അവാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ മലയാളത്തിന് അഞ്ച് അവാർഡ് കിട്ടുന്നതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം അത് മോഹൻലാലിന് ലഭിക്കുന്നതിൽ മലയാളികളായ ഓരോരുത്തർക്കും അതിയായ സന്തോഷമുണ്ട്. ഇന്നലെ മോഹൻലാൽ എത്തിയപ്പോഴും അദ്ദേഹവും പറഞ്ഞത് വളരെ വളരെ വലിയ ഒരു സന്തോഷത്തിന് നിറവിലാണ്. പ്രത്യേകിച്ച് മഹാരഥന്മാർ നടന്ന വഴിയിലൂടെ നടക്കാൻ സാധിച്ചതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ടെന്നാണ് മോഹൻലാലും ഇന്നലെ വ്യക്തമാക്കിയത്. മികച്ച സഹനടനും സഹനടിക്കുമുള്ള അവാർഡ് മലയാളത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. വിജയരാഘവനും ഉർവശിക്കുമാണ് ആ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അവരും ഇന്നലെ ഡൽഹിയിലെത്തിയിരുന്നു. നമ്മളോട് ഇന്നലെ സംസാരിച്ചപ്പോൾ തന്നെ അതിയായ സന്തോഷമാണ് അവരും രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മോഹൻലാലിന് ലഭിച്ച അംഗീകാരം അദ്ദേഹത്തിന് അർഹിച്ച അംഗീകാരമാണ് ലഭിക്കുന്നത്. അദ്ദേഹത്തെ പോലൊരു അതുല്യ നടന് അല്ലെങ്കിൽ അതുല്യ പ്രതിഭയ്ക്ക് അത്തരത്തിൽ വലിയ ഒരു അവാർഡ് ലഭിക്കുന്നതിലേറെ സന്തോഷമെന്നാണ് നമ്മളോട് ഇന്നലെ സംസാരിച്ച അവരൊക്കെ പറയുന്നത്. എന്തായാലും മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് രണ്ടു പേർക്കാണ് ഇത്തവണ. അതായത് ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിക്കുമാണ്. ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയ്ക്കാണ് വിക്രാന്ത് മാസിക്ക് ലഭിച്ചതെങ്കിൽ ഷാറുഖ് ഖാന് ജവാൻ എന്ന സിനിമയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. റാണി മുഖർജിക്കാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഡൽഹി അല്ലെങ്കിൽ രാജ്യ തലസ്ഥാനം ഏറെ ഒരു സെലിബ്രിറ്റികളുടെ ഒരു ഒത്തുചേരൽ അല്ലെങ്കിൽ ആ ഒരു മുഖരിതമായിട്ട് മാറുകയാണ് വിജ്ഞാൻ ഭവന്റെ മുൻവശം. എന്തായാലും നമ്മൾ ഏകദേശം രണ്ട് മണിയോടുകൂടി മാധ്യമങ്ങളെല്ലാം അവിടെ എത്താറുണ്ട്. ഇന്ന് മൂന്ന് മണി ആണ് അവിടുത്തെ സമയം വെച്ചിരിക്കുന്നത്. നാല് മണിക്കാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു എത്തുക. നാല് മണിയോടുകൂടിയാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുക. ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഡൽഹി ഡൽഹിയിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് വളരെ അഭിമാനം തരുന്നതാണ്, സന്തോഷം തരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനം മോഹൻലാലിന് ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചിത്രങ്ങൾക്കുള്ള അവാർഡാണ് ഇത്തവണ വിതരണം ചെയ്തിരിക്കുന്നത്.
യെസ്,
എന്തായാലും ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്.
തീർച്ചയായും ഏറെ താരപ്രഭയാൽ നിറഞ്ഞൊരു സായാഹ്നം കൂടിയായിരിക്കും ഇന്ന് ഡൽഹിക്ക്.
തീർച്ചയായും.
സജു ആണോ അത് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? സജുവിനാണോ ഭാഗ്യം അതോ പുതിയ ഉച്ചയ്ക്ക് ശേഷം വരുന്ന ആളോ ആരോ ആരെങ്കിലും ആയിരിക്കോ സജു?
ആ സൈഫുദ്ദീൻ ഞാനായിരിക്കുമെന്നാണ് നിലവിലെ ഇപ്പോഴത്തെ പ്രതീക്ഷ. മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാൻ തന്നെ ആവാനാണ് സാധ്യത.
കൺഗ്രാറ്റുലേഷൻസ്.
എന്തായാലും ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്.
യെസ്.